ഇന്നത്തെ വചനചിന്ത, ദൈവം താങ്കൾക്കായി സകലതും കരുതി കഴിഞ്ഞു. താങ്കൾ തകർന്നു പോകുവാൻ കാത്തിരിക്കുന്നവരുടെ മുൻപിൽ ദൈവം താങ്കൾക്കായി വിശാലമായ വാതിൽ തുറക്കുന്നു. വചനം ശ്രവിക്കുന്ന താങ്കളുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ആകയാൽ ഭാരപ്പെടരുത്. ദൈവം താങ്കൾക്കായി സകലതും കരുതി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. മുന്നിൽ സാധ്യതകളെല്ലാം അവസാനിക്കുമ്പോൾ, സോദരങ്ങളെല്ലാം കൈവിടുമ്പോൾ, താങ്കൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരത്ഭുതം ദൈവം താങ്കൾക്കായി ഒരുക്കിയിട്ടുണ്ടാകും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഭക്തനായ അബ്രഹാമിനോട് സർവശക്തനായ ദൈവം വിളിച്ചു പറയുന്നു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേർ വലുതാക്കും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മനുഷ്യൻ നമ്മുടെ യോഗ്യത നോക്കുമ്പോൾ നമ്മുടെ യോഗ്യത നോക്കാതെ നമ്മെ അനുഗ്രഹിച്ച് ബലപ്പെടുത്തുന്ന കർത്താവ് കൂടെയുണ്ട്. ആകയാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ദൈവം താങ്കൾക്കായി അത്ഭുതം പ്രവർത്തിക്കും. യഹോവേ, നീ എന്നെയും എൻ്റെ ഗൃഹത്തെയും ഇത്രത്തോളം കൊണ്ടുവരുവാൻ എന്ത് യോഗ്യത എന്നിൽ കണ്ടു എന്ന് ഭക്തനായ ദാവീദ് ചോദിച്ചതുപോലെ കർത്താവിനോട് ചോദിക്കാം, യേശുവേ, അടിയനെയും കുടുംബത്തെയും യോഗ്യത നോക്കാതെ ഇത്രത്തോളം അനുഗ്രഹിച്ചതിന് നന്ദി. തുടർന്നും അങ്ങിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. ഭക്തനായ യോശുവയുടെ മുൻപിൽ, കാലേബിന് മുൻപിൽ പ്രതികൂലമാകുന്ന അമാലക് ശക്തി വെല്ലുവിളിക്കുമ്പോൾ ഭക്തനായ യോശുവയും കാലേബും ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചു. ഇസ്രായേൽ ജനത്തെ ദൈവം വിടുവിക്കുമെന്ന് അവർ പൂർണ്ണമായി ഉറച്ചു നിന്നു. അവർ വാഗ്ദത്ത നിവൃത്തിക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയായി. ഭക്തനായ മോശ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു. അരികിൽ കരം താഴ്ന്നു പോകാതിരിപ്പാൻ അഹരോനും ഹൂരും മോശയുടെ കരം താങ്ങുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുകയാണോ? ഉറപ്പായും വിജയം നേടും. തനിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവവൈതലെ, താങ്കളുടെ പ്രാർത്ഥന ഒരിക്കലും വെറുതെയാവുകയില്ല. നടക്കില്ല എന്ന് താങ്കൾ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെ ഉചിതമായും ചന്തമായും കർത്താവ് താങ്കൾക്കായി നടത്തിത്തരും. കാരണം താങ്കളുടെ വലത് കരം പിടിച്ചിരിക്കുന്നത് ദൈവമാണ്. വിശ്വസിക്കുക. വിളിച്ചു പറയണം, യഹോവ യിരെ, യഹോവ നിസി. താങ്കളെ സഹായിപ്പാൻ ആരുമില്ല എന്ന് താങ്കൾ ഭാരപ്പെടുമ്പോൾ ആർക്കും കഴിയാത്ത മേഖലകളിൽ ദൈവം സഹായകനായി അരികിലെത്തും. ദൈവത്തിൽ ആശ്രയിക്കുക. മനുഷ്യൻ്റെ സഹായം താൽക്കാലികം മാത്രമാണ്. എന്നാൽ താങ്കൾക്ക് ദൈവം തുറക്കുന്ന വഴികൾ ശാശ്വതവും വിശാലവുമായിരിക്കും. ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്. ശ്രേഷ്ഠമായ നന്മയും അനുഗ്രഹവും ദൈവം താങ്കൾക്കായി നൽകും. ഇന്നേ വരെ ദൈവം നടത്തി, ആയുസ് നീട്ടി, ആരോഗ്യം നൽകി, രോഗങ്ങളിൽ നിന്നും താങ്കളെ വിടുവിച്ചതിന്, താങ്കൾക്ക് പുതിയ വഴി തുറന്നു തന്നതിന്, ദൈവം ഇന്നേ വരെ നടത്തിയതിനെ ഓർത്ത്, പുതിയൊരു വർഷം ദാനമായി നൽകിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ആത്മീയ അനുഗ്രഹങ്ങൾ നൽകി ദൈവം നമ്മെ മാനിച്ചു. വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് അസാധ്യമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, താങ്കൾ വിഷമിക്കുന്ന കാര്യങ്ങൾ, താങ്കൾ കരയുന്ന വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ദൈവം താങ്കൾക്കായി സകലതും കരുതി വച്ചിട്ടുണ്ട്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവനെന്ന് അപ്പോസ്തലനായ പൗലോസ് ദൈവാത്മാവിൽ വിളിച്ചു പറഞ്ഞു. ആകയാൽ മാനുഷിക ബുദ്ധിയോടുകൂടെ, മാനുഷികമായ ശക്തിയോടുകൂടെ തളർന്നു പോകാതെ ദൈവത്തിൽ സകല വിഷയങ്ങളും പൂർണ്ണമായി ഏൽപ്പിക്കുക, ദൈവശക്തിയിൽ ആശ്രയിക്കുക. മുന്നിൽ അടയപ്പെട്ട ചെങ്കടലിനെ ദൈവം തുറന്നതുപോലെ, യോർദാൻ വഴിമാറിയതുപോലെ ചില ഡോറുകൾ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് മുൻപിൽ ഓപ്പണാകും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് താങ്കളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വർഷമാകും. അനേക വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന് ദൈവം മറുപടി നൽകും. ദൈവം താങ്കൾക്കായി കരുതി വച്ചിട്ടുണ്ട്. ആ കരുതൽ വെളിപ്പെടും. ആകയാൽ വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപ നൽകുമാറാകട്ടെ. God bless you. Amen.